നമ്മുടെ കേരളത്തിലെ തന്നെ അതിമനോഹരമായ ബീച്ചുകളിൽ ഒന്നാണ് കോഴിക്കോട് beach. I love I love Kozhikode എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള കോഴിക്കോട് ബീച്ചിൻ്റെ ദൃശ്യഭംഗിയൊക്കെ കാണിച്ചുകൊണ്ടുള്ള പലവിധ ചിഹ്നങ്ങളും ചില ഡെക്കറേഷനുകളൊക്കെ നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കും. കോഴിക്കോട് ബീച്ച് കഴിഞ്ഞ വർഷങ്ങളിലായി ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതാണ്. കോഴിക്കോട് ബീച്ചിൽ സ്റ്റേഡിയവും അതോടൊപ്പം തന്നെ സമ്മേളന നഗർ, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതോടൊപ്പം തന്നെ വീക്കെൻഡ് ഞായറാഴ്ചകളിൽ രാത്രി കാലങ്ങളിലൊക്കെ ഇപ്പോൾ ആളുകൾ ആഘോഷിക്കാനുള്ള ഒരു അവസരമായി കോഴിക്കോട് ബീച്ചിനെ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിൽ അതിശക്തമായ മഴയായതുകൊണ്ട് നല്ല രീതിയിലുള്ള തിരമാലയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ഒരു സഞ്ചാരം കുറച്ചതും അവിടെ വിദേ നമ്മുടെ സഞ്ചാരികളുടെ വരവിനകത്ത് കൃത്യമായ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയ ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കോഴിക്കോട് ബീച്ചിനകത്ത് ഒരുപാട് തട്ട് കടകൾ, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, കൈതച്ചക്ക തുടങ്ങിയ ഒരുപാട് ഐറ്റംസ്, ഉപ്പിലിട്ട പല ഇനം ഫുഡ് ഐറ്റംസ് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ കോർപ്പറേഷൻ്റെ പുതിയ നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തട്ടുകടകളൊക്കെ ഈ ബീച്ചിലെ ഒഴി കടലോരത്തുള്ള തട്ടുകടകൾ ഒഴിവാക്കിക്കൊണ്ട് കോർപ്പറേഷൻ്റെ പുതിയ ബിൽഡിങ്ങുകൾ നമ്മളെ ഈ ഒരു നിലവിലെ സംസ്ഥാന പാതയോട് ചേർന്നുകൊണ്ട് നിലവിലെ പാതയോട് ചേർന്നുകൊണ്ട് പുതിയ ബിൽഡിങ്ങുകൾ നവീകരിക്കുന്ന പ്രവർത്തനവും നമുക്കിവിടെ കാണാൻ സാധിക്കും. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് സാഹിത്യ നഗരം എന്നൊക്കെ വിശേഷിക്കപ്പെടുന്ന, അതോടൊപ്പം തന്നെ നല്ല ഫുഡുകൾ, കോഴിക്കോടൻ ഹൽവ ഉൾപ്പെടെയുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ നമുക്ക് സുപരിചിതമാണ്. അതേപോലെ തന്നെ വാണിജ്യത്തിൻ്റെ ഒരു കേന്ദ്ര ബിന്ദുവായി കോഴിക്കോട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. എറണാകുളം സിറ്റി പോലെ കോഴിക്കോടും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മാളുകൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ വലിയ വലിയ ബിസിനസ് സംരംഭകർ, വലിയ ബിസിനസ് മാളുകൾ, വലിയ ബ്രാൻഡുകൾ തുടങ്ങിയ ഒരുപാട് കമ്പനികൾ കോഴിക്കോടിനെ കണ്ണും നട്ട് നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാലും കോഴിക്കോട് ഏതാ വരുന്ന വർഷത്തിൽ വലിയ നവീകരണ പ്രവർത്തനം തന്നെയാണ് കോർപ്പറേഷൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ കോഴി കോഴിക്കോട് ഭാഗത്ത് കോർപ്പറേഷൻ്റെ പുതിയ ബിൽഡിങ്ങുകളും അതോടൊപ്പം തന്നെ ഇലക്ട്രിസിറ്റി, ജലസേചനം, ബിൽഡിങ്ങുകളുടെ ഷോപ്പുകളും അതേപോലെ റെസ്റ്റോറൻറ്റ്, ചെറിയ ചെറിയ കഫ്റ്റീരിയകളൊക്കെ നിർമ്മിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കോഴിക്കോട് ബീച്ചിൻ്റെ ആകാശ ദൃശ്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. കഴിഞ്ഞ ആഴ്ചകൾക്ക് മുന്നേ ഇവിടെ ശക്തമായ കാലവർഷത്തിൻ്റെ ഭാഗമായി നല്ല രീതിയിൽ തിരയൊക്കെ കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. പല കടകളൊക്കെ തട്ടുകടകളൊക്കെ ഒഴിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. മഴക്കാലത്ത് ഒരു ചെറിയൊരു വെല്ലുവിളി കൂടി ഈ ഒരു ബീച്ച് നേരിടുന്നുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മറ്റ് തീരത്തെ പ്രദേശങ്ങൾ തീരപ്രദേശങ്ങൾ നേരിടുന്ന അതേ വെല്ലുവിളി നമ്മുടെ കോഴിക്കോടിൻ്റെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായ കോഴിക്കോട് ബീച്ചിലും ഉണ്ട്. അതിൻ്റെ പരിഹാരങ്ങളും ഒരുപക്ഷെ ശാശ്വതമായ ചില പരിഹാരങ്ങൾ കൂടി കണ്ടു കഴിഞ്ഞാൽ കോഴിക്കോട് ബീച്ചിനെ നമുക്ക് എല്ലാ സീസണിലും എല്ലാ കാലവർഷവും അല്ലാത്തപ്പോഴുമൊക്കെ നമുക്ക് ഒരു അനുഭൂതിയായി ഒരു ആഘോഷ കേന്ദ്രമാക്കി മാറ്റാൻ സാധിക്കും.